നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റാഫീഞ്ഞയും ഹൻസി ഫ്ലിക്കും തമ്മിൽ വല്ല പ്രശ്നങ്ങളും ഉണ്ടോ എന്നുള്ളത് മാധ്യമങ്ങൾ ഇങ്ങനെ ചികഞ്ഞു നോക്കുന്നൊരു സമയമാണ്. ഒരു കളിയിൽ അദ്ദേഹത്തെ ബെഞ്ചിലിരുത്തിയ സമയത്ത് നേരം വൈകി വന്നിട്ടാണോ അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചിരുന്നല്ലോ. ഇപ്പോൾ ഇതാ ഇന്നലത്തെ കളി ഗെറ്റാഫയ്ക്കെതിരെ മൂന്നേ പൂജ്യത്തിന് FC Barcelona വിജയിച്ച് കയറുമ്പോൾ ആദ്യ പകുതിയിൽ മാത്രമാണ് റാഫീഞ്ഞയെ Flick കളിപ്പിച്ചത്. അദ്ദേഹം ഒരു അസിസ്റ്റ് കൊടുക്കുകയും ചെയ്തു. എന്നിട്ടും രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ അദ്ദേഹത്തെ പിൻവലിച്ചു. അദ്ദേഹത്തെ രണ്ടാം പകുതി കളിപ്പിച്ചിട്ടില്ല, പകരം Rashford ഇനെ കളിക്കളത്തിലേക്ക് വിട്ടു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? റാഫീഞ്ഞയെ എന്തുകൊണ്ട് രണ്ടാം പകുതി കളിപ്പിച്ചില്ല, എന്തുകൊണ്ട് പുറത്തിരുത്തി? ഈ ചോദ്യത്തിനുള്ള കൃത്യമായ വ്യക്തമായ മറുപടി ഇന്നലെ മാധ്യമങ്ങളോട് Hansi Flick പറയുകയുണ്ടായി. Flick പറഞ്ഞത്, ഞങ്ങൾ ആ തീരുമാനം എടുത്തത് റാഫീഞ്ഞയെ മാറ്റാൻ ഞങ്ങൾ തീരുമാനിച്ചു ഹാഫ് ടൈമിൽ. കാരണം എന്താണെന്നറിയാമോ? അദ്ദേഹത്തിന് ഒരു യെല്ലോ കാർഡ് കിട്ടിയിരുന്നു. And we didn't want to risk losing him in the next match. അടുത്ത കളിക്ക് അദ്ദേഹത്തെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത്, അങ്ങനെ റിസ്ക് എടുക്കണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് പിൻവലിച്ചത് എന്ന് തന്നെ കോച്ച് പറയുന്നു. അതായത് റാഫീഞ്ഞയ്ക്ക് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഓൾറെഡി ഒരു യെല്ലോ കാർഡ് ഇപ്പോൾ ഈ കളി കിട്ടി. രണ്ടാം പകുതിയിൽ എങ്ങാനും ഇനിയൊരു യെല്ലോ കാർഡ് കിട്ടിയാൽ റെഡ് കാർഡായിട്ട് അടുത്ത മത്സരം നഷ്ടമാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വേണ്ട, അദ്ദേഹത്തെ പിൻവലിക്കാൻ വേണ്ടി തീരുമാനിച്ചത് അടുത്ത കളിക്ക് അദ്ദേഹം അവൈലബിൾ ആകണം എന്ന് നിർബന്ധമുള്ളത് കൊണ്ടാണ് എന്ന് തന്നെ Hansi Flick പറഞ്ഞു. അപ്പോൾ മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, താരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ കോച്ച് ചെയ്തത്. പ്രത്യേകിച്ച് ഈ കളിയിൽ ആദ്യ പകുതിയിൽ തന്നെ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് Barcelona ലീഡെടുത്തതുമാണ്. കളി സേഫാണ് എന്ന് എന്ന കാരണം കൊണ്ടുകൂടിയാണ് റാഫിഞ്ഞയുടെ കാര്യത്തിൽ റിസ്ക് വേണ്ട എന്ന് കോച്ച് തീരുമാനിച്ചിട്ടുണ്ടാവുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.